Brave India ന്യൂസിന്റെ തിരഞ്ഞെടുപ്പ് അവലോകനം മഹാഭാരതം ഇന്ന് കാസർഗോഡ്. സപ്തഭാഷ സംഗമഭൂമിയിൽ അതികായന്മാരെ വാഴ്ത്തിയ വീഴ്ത്തിയ മണ്ണ്. വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ കാസർഗോഡ് ആവേശം വാനോളം. 3 പതിറ്റാണ്ടോളം ഇടതുകോട്ടയായിരുന്ന കാസർഗോഡിനെ പിടിച്ചെടുത്ത രാജ്മോഹൻ ഉണ്ണിത്താൻ വീണ്ടും ജനവിധി തേടുമ്പോൾ മണ്ഡലം പിടിച്ചെടുക്കാൻ MV ബാലകൃഷ്ണനാണ് LDFനായി രംഗത്ത്. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നയങ്ങൾ വോട്ടാക്കി മാറ്റാൻ ML അശ്വിനിയും രംഗത്തുണ്ട്. ഇടത്തോട്ടും വലത്തോട്ടും ചായുന്ന കാസർഗോഡ്, മുൻ മുഖ്യമന്ത്രി EK നായനാർക്ക് പോലും അടിതെറ്റിയ മണ്ഡലം. കേരളത്തിന്റെ തലപ്പാവായ കാസർഗോഡിന് പ്രത്യേകതകളേറെ. സംസ്ഥാനത്തിന്റെ ഏറ്റവും വടക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും രാഷ്ട്രീയ സാഹചര്യങ്ങളും പരിശോധിക്കുമ്പോൾ പ്രവചനങ്ങൾ അസാധ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അതികായനായ നേതാവ് AKGയിൽ തുടങ്ങി കോൺഗ്രസിന്റെ രാജ്മോഹൻ ഉണ്ണിത്താന്റെ കന്നി വിജയം വരെ നീളുന്നതാണ് കാസർഗോഡ് മണ്ഡലത്തിന്റെ രാഷ്ട്രീയ ചിത്രം. 3 പതിറ്റാണ്ടായി ഇടത്തേക്ക് ചാഞ്ഞു നിന്ന മണ്ഡലം കഴിഞ്ഞ തവണയാണ് UDF പിടിച്ചെടുത്തത്. സ്വതന്ത്ര ഇന്ത്യയിലെ രണ്ടാമത്തെ പൊതു തിരഞ്ഞെടുപ്പിലാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം രൂപീകരിക്കപ്പെടുന്നത്. കാസർഗോഡ് ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളും കണ്ണൂർ ജില്ലയിലെ 2 മണ്ഡലങ്ങളും ചേർന്നതാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം. മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, കല്യാശ്ശേരി എന്നിവയാണ് നിയമസഭാ മണ്ഡലങ്ങൾ. 2004 പൊതു തിരഞ്ഞെടുപ്പ് വരെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലവും കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ പിന്നീട് മണ്ഡല പുനർനിർണയത്തിന്റെ ഭാഗമായി തളിപ്പറമ്പ് കണ്ണൂരിനൊപ്പമായി. 1957 നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ തന്നെ കാസർഗോഡ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്കൊപ്പം നിന്നപ്പോൾ അന്ന് സ്ഥാനാർത്ഥിയായത് AKG ആയിരുന്നു. AKGയുടെ മകളുടെ ഭർത്താവും CPM നേതാവുമായ P കരുണാകരനായിരുന്നു 2004 സ്ഥാനാർത്ഥി. കോൺഗ്രസിന്റെ MA മുഹമ്മദിനെ 1 ലക്ഷത്തിൽ പരം വോട്ടിന് തോൽപ്പിച്ചായിരുന്നു കരുണാകരന്റെ കന്നി വിജയം. 2009 2014 P Karunakaran വിജയം ആവർത്തിച്ചു. എന്നാൽ 2019 മണ്ഡലത്തിന്റെ ചിത്രം മാറി. മുൻ MLAയും CPM ജില്ലാ സെക്രട്ടറിയുമായിരുന്ന KP Satheesh ചന്ദ്രനെ LDF കളത്തിലിറക്കിയെങ്കിലും കാസർഗോഡ് ലോക്സഭാ മണ്ഡലം കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താനൊപ്പം നിന്നു. 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം പിടിച്ചെടുത്ത മണ്ഡലം നിലനിർത്തുകയാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ UDFന് മുന്നിലെ വെല്ലുവിളി. ഉരുക്കുകോട്ടയായിരുന്ന മണ്ഡലം എന്ത് വില കൊടുത്തും തിരിച്ചു പിടിക്കുകയാണ് LDFന്റെ ലക്ഷ്യം. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന നയങ്ങളിലൂന്നി വിജയത്തിൽ കുറഞ്ഞതൊന്നും BJPയും ലക്ഷ്യമിടുന്നില്ല. A+ മണ്ഡലമായാണ് BJP കാസർഗോഡിനെ കാണുന്നത്. യുവനേതാവായ ML അശ്വിനിയെ ഇറക്കിയതും മണ്ഡലത്തിൽ താമര വിരിയിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ.
നിലവിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ താമര വിരിയാനുള്ള വളക്കൂറ് കാസർഗോഡ് മണ്ഡലത്തിനുണ്ടെന്നാണ് BJP ഉറച്ചു വിശ്വസിക്കുന്നത്.
കേരളത്തിൽ താമര വരും, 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 തീർച്ചയായിട്ടും വരും. കേരളത്തിൽ വരികയാണ്. വന്ദേ മാതരം.
മൂന്നാം തവണയും മോദിജി അധികാരത്തിലേറുമോ?
വരും, 100%.
ഇടത്തോട്ടും വലത്തോട്ടും ചെരിയുന്ന കാസർഗോട്ടെ BJPയുടെ വോട്ട് വിഹിതം വർദ്ധിക്കുന്ന ട്രെൻഡ് തന്നെയാണ് ഇതിന് കാരണമായി നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. 1984 മുതലാണ് BJP മണ്ഡലത്തിൽ മത്സരിച്ചു തുടങ്ങിയത്. KG Marar ആദ്യ മത്സരത്തിൽ തന്നെ 59,021 വോട്ടുകൾ നേടി. പിന്നീട് ഇങ്ങോട്ടുള്ള തിരഞ്ഞെടുപ്പുകളിലെല്ലാം കാസർഗോഡ് മണ്ഡലത്തിൽ BJPയുടെ വോട്ട് ക്രമാതീതമായി വർദ്ധിച്ചു. കഴിഞ്ഞ തവണ രവീശ തന്ത്രി കുണ്ടാർ പിടിച്ച 1,76,049 വോട്ട് ഇത്തവണത്തെ BJP സ്ഥാനാർത്ഥി അശ്വിനിയുടെ വിജയത്തിലേക്കുള്ള ആദ്യ ചവിട്ടുപടിയെന്നാണ് NDA camp പറയുന്നത്. ഇളക്കം തട്ടിയ ഇടത് കോട്ടയെ തിരിച്ചുപിടിക്കാനായി CPM ഇത്തവണ കാസർഗോട്ട് ഇറക്കിയിരിക്കുന്നത് 74-കാരനായ MV ബാലകൃഷ്ണനെയാണ്. 1996 മുതൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കഴിഞ്ഞ 6 വർഷമായി പാർട്ടി ജില്ലാ സെക്രട്ടറിയുമായി പ്രവർത്തിച്ചു വരുന്ന MV Balakrishnan കാസർകോട്ടെ കരുത്തനായ സ്ഥാനാർത്ഥിയാണെന്നാണ് ഇടതുപാളയങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. മണ്ഡലത്തിലെ ജനങ്ങൾക്ക് സുപരിചിതനായ പാർട്ടി സെക്രട്ടറിക്ക് വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച് വിജയക്കൊടി പാറിക്കാൻ സാധിക്കുമെന്നാണ് CPMന്റെ കണക്കുകൂട്ടൽ. ജില്ലാ പഞ്ചായത്തിലേക്കും ഗ്രാമപഞ്ചായത്തിലേക്കും മാത്രം മത്സരിച്ചിട്ടുള്ള ബാലകൃഷ്ണന്റെ പാർലമെന്റിലേക്കുള്ള കന്നി മത്സരമാണിത്. നിലവിൽ CPM സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ് MV Balakrishnan. അടിയന്തരാവസ്ഥക്കാലത്ത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ജയിൽവാസം അനുഭവിച്ച MV Balakrishnan അന്നും ഇന്നും കാസർകോട്ടെ CPMന്റെ ശക്തനായ മുഖമാണ്. UDFിനായി മുതിർന്ന നേതാവും സിറ്റിംഗ് MPയുമായ രാജ്മോഹൻ ഉണ്ണിത്താനാണ് കളത്തിലിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ അട്ടിമറി ജയം ഇത്തവണയും ആവർത്തിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസുകാർ. സ്ഥാനാർത്ഥി നിർണയ സമയത്ത് കോൺഗ്രസിൽ സാധാരണയായി ഉണ്ടാവാറുള്ള പൊട്ടിത്തെറിക്കൊടുവിലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ 2019 അവസാന നിമിഷം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി എത്തിയത്. അതിനു മുമ്പ് 2006-ൽ തലശ്ശേരിയിൽ കോടിയേരി ബാലകൃഷ്ണനെതിരെ വാശിയേറിയ പോരാട്ടം നടത്തിയ ഉണ്ണിത്താൻ ഇനി ഭാരതപ്പുഴയ്ക്ക് വടക്കുള്ള സീറ്റിൽ മത്സരിക്കാനില്ല എന്ന പ്രഖ്യാപനവും നടത്തിയിരുന്നു. അതെല്ലാം മാറ്റിവെച്ചാണ് അദ്ദേഹം കാസർഗോട്ട് പോരാട്ടത്തിനിറങ്ങിയത്. ആ തീരുമാനം എന്തായാലും രാജ്മോഹൻ ഉണ്ണിത്താനെ കഴിഞ്ഞ തവണ കാത്തു. രാഹുലിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയുള്ള കോൺഗ്രസിന്റെ പ്രചരണവും ശബരിമല വിഷയവും UDFിനന്ന് തുണയായി മാറി. കേരളത്തിലാകെ ഇടതുപക്ഷത്തിന് അടിതെറ്റിയ തിരഞ്ഞെടുപ്പിൽ 40,438 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മുൻ CPM MLA KP Satheesh ചന്ദ്രനെ പരാജയപ്പെടുത്തി രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിച്ചു കയറുകയായിരുന്നു.
അങ്ങനെയാണ് 5 പതിറ്റാണ്ട് നീളുന്ന രാഷ്ട്രീയ ജീവിതത്തിലാദ്യമായി രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന നേതാവ് പാർലമെന്റ് കയറുന്നത്. KSU unit പ്രസിഡന്റായി രാഷ്ട്രീയ പ്രവേശനം നടത്തിയ രാജ്മോഹൻ ഉണ്ണിത്താൻ ഹിന്ദി സാഹിത്യത്തിൽ ബിരുദധാരിയാണ്. നിലവിൽ AICC അംഗവും KPCC വക്താവുമായ അദ്ദേഹം കാസർഗോട്ട് വിജയം ആവർത്തിക്കാനുള്ള പരിശ്രമത്തിലാണ്. കാസർകോട്ടെ ചാഞ്ചാടുന്ന ട്രെൻഡ് മാറ്റിയെഴുതാനായി BJP കളത്തിലിറക്കിയ അപ്രതീക്ഷിത എതിരാളിയാണ് ML Ashwini എന്ന യുവ വനിതാ നേതാവ്. 33% വനിതാ സംവരണമെന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ ഉറപ്പിന്റെ ആദ്യ പടിയെന്ന നിലയിലാണ് കാസർഗോഡ് ജില്ലയിലെ പ്രഥമ BJP വനിതാ സ്ഥാനാർത്ഥിയാകാനുള്ള അവസരം അശ്വിനിക്ക് ലഭിച്ചത്. മഹിളാ മോർച്ച നേതാവ് കൂടിയായ ML Ashwini കാസർകോട്ടെ പരമാവധി വോട്ടുകൾ പെട്ടിയിലാക്കി മണ്ഡലം പിടിച്ചെടുക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് NDA.
കാസർഗോഡിൽ വികസനമേ ഇല്ല. Because ഒരു 30-35 years back Kasaragod എങ്ങനെ ഉണ്ടായി, ഇപ്പോഴും അതേ സ്ഥിതിയിലാണ്. കുറച്ച് ഷോപ്പുകൾ കൂടുതലായിട്ടുണ്ട്, പോപ്പുലേഷൻ കൂടുതലായിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മൾ നരേന്ദ്രമോദിജി വന്ന ശേഷമാണ് നമ്മൾ ഹൈവേ വന്നിട്ടുള്ളത്, ഇൻഫ്രാസ്ട്രക്ചർ നോക്കി കാണുന്നുള്ളത്. അറിയാം എല്ലാവർക്കും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ എന്ത് അവിടെ ഇല്ല അതിൽ എന്ന് പറഞ്ഞിട്ട്. അതേപോലെ നമുക്ക് മൾട്ടി സ്പെഷ്യാലിസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ അഗത്യമുണ്ട്, കോളേജസ് ഉണ്ട്, നിരവധി students, more than thousand students are travelling. നമ്മളെ തൊട്ടടുത്തുള്ള സ്റ്റേറ്റ് കർണാടക സ്റ്റേറ്റുകളാണ് ആശ്രയിക്കുന്നുള്ളത്. Every day they are going by train or bus, so long distance they are travelling. അപ്പോൾ എല്ലാ അമ്മമാർക്കും ഉണ്ടല്ലോ, എൻ്റെ മോള് തൊട്ടടുത്ത് തന്നെ പഠിക്കണം, മോനായെങ്കിൽ ഓ മോനല്ലേ എത്ര ലേറ്റായിട്ട് വന്നെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ മോളാകുമ്പോൾ അമ്മക്കൊരു ടെൻഷൻ ഉണ്ടാവും, രാവിലെ എത്ര വേണം പോകട്ടെ, പക്ഷേ ഈവനിങ് വരുമ്പോൾ ഒരു വേഗം വരണം. അപ്പോൾ അവിടെ ട്രെയിൻ മിസ്സായി, ബസ് മിസ്സായി, ലേറ്റാവും. സോ പിന്നെ പിള്ളേർക്ക് അങ്ങനത്തെ തന്നെ, അവർ ട്രാവൽ ചെയ്യുന്ന സമയം വീട്ടിൽ ഇരുന്നിട്ട് പഠിക്കാൻ പറ്റൂ, ഇത് ട്രാവൽ കൂടുതലായി. സോ ഫസ്റ്റ് ഞാൻ കൊണ്ടുവരുന്നതുണ്ടെങ്കിൽ കോളേജസ് ആണ്, അതേപോലെ മൾട്ടി സ്പെഷ്യാലിസ്റ്റ് ഹോസ്പിറ്റലാണ്. നിരവധി ആൾക്കാർ ഡെയിലി എമർജൻസി കേസ് വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള കർണാടക സ്റ്റേറ്റാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ നമ്മളെ സ്റ്റേറ്റിൽ നമ്മുടെ ജില്ലയിലൊന്നും ഹോസ്പിറ്റൽ വേണമല്ലോ. സോ ഇതല്ല ഒന്ന്. പിന്നെ എയിംസ് എന്ന് പറയുന്ന കാര്യങ്ങൾ പറഞ്ഞെങ്കിൽ ഈ എയിംസ് ഓൾറെഡി നമ്മളെ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൻ്റെ ലിസ്റ്റിൽ ഉണ്ടായി. MP-ന്റെ എന്തോ ഒരു നെഗ്ലിജൻസ് കൊടുന്നിട്ട് അത് തൊട്ടടുത്തുള്ള വേറെ സ്റ്റേറ്റ് വേറെ ഡിസ്ട്രിക്റ്റ് പോയി. സോ തീർച്ചയായിട്ടും അശ്വിനി ML താവര ചിഹ്നം ജയിച്ചിട്ട് വന്നേ കഴിഞ്ഞെങ്കിൽ എയിംസ് കൊണ്ടുവരുന്ന എല്ലാ ശ്രമം നടത്തും.
കാസർഗോഡ് ജില്ലയിലെ സജീവ BJP പ്രവർത്തകയാണ് അശ്വിനി. കടമ്പാർ വാർഡിൽ നിന്നുള്ള മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാണിവർ. 804 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് BJPയുടെ സിറ്റിംഗ് സീറ്റിൽ ജയിച്ച് അശ്വിനി ബ്ലോക്ക് പഞ്ചായത്തിലെത്തിയത്.
മഹിളാ മോർച്ച ദേശീയ സമിതി അംഗം കൂടിയാണ്. ബംഗളൂരുവിലാണ് ജനിച്ചു വളർന്നത്. അധ്യാപികയായി വിവിധ സ്കൂളുകളിൽ ജോലി ചെയ്തു. പ്രവാസിയായിരുന്ന പി ശശിധരയെ വിവാഹം ചെയ്തതിനെ തുടർന്നാണ് അശ്വിനി കടമ്പാറിലെത്തിയത്. കാസർഗോട്ട് വ്യാപകമായി പ്രചാരത്തിലുള്ള തുളു, കന്നഡ, കൊങ്കണി ഭാഷകൾ മറ്റു സ്ഥാനാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എന്നാൽ 6 ഭാഷകളിൽ വെള്ളം പോലെ ജനങ്ങളോട് സംവദിക്കാൻ അശ്വിനിക്ക് കഴിയുന്നുണ്ട്. മണ്ഡലത്തിലെ എല്ലാ വിഭാഗം വോട്ടർമാരുമായും മികച്ച രീതിയിൽ ആശയവിനിമയം നടത്താൻ ഈ ഭാഷാ പ്രാവീണ്യം അശ്വിനിക്ക് ഗുണം ചെയ്യുന്നുണ്ട്. കാസർഗോട്ടെ ഇത്തരം അനുകൂല ഘടകങ്ങൾ മണ്ഡലത്തിൽ താമര വിരിയിക്കാനുള്ള വളമായി മാറുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. രാഷ്ട്രീയ സമവാക്യങ്ങൾക്കൊപ്പം ജാതിമത സമവാക്യങ്ങളും ഗതി മാറ്റുമോ എന്ന് ഉറപ്പിച്ച് പറയാനാവാത്ത മണ്ഡലമാണ് കാസർഗോഡ്. ഹിന്ദു മുസ്ലിം സമുദായങ്ങൾക്ക് വ്യക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണിത്. മണ്ഡലത്തിലെ 57.16% വോട്ടർമാരും ഹൈന്ദവ സമുദായക്കാരാണ്. 35%-ലധികമാണ് മുസ്ലിം വോട്ടർമാർ. 7%-ലധികം ക്രിസ്ത്യൻ വോട്ടർമാരും മണ്ഡലത്തിലുണ്ട്. കാസർഗോട്ടെ 4%-ലധികം വോട്ടർമാർ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. 3%-ഓളം പേർ പട്ടികവർഗ വിഭാഗക്കാരാണ്. കാസർഗോഡ് ഇടത് തിരിച്ചു പിടിക്കുമെന്നും അല്ല വലത്തോട്ട് ചായുമെന്നും അതുമല്ല നരേന്ദ്ര പ്രഭാവത്താൽ താമര വിരിയുമെന്നുമുള്ള പ്രവചനങ്ങൾ ഏറെ വരുന്നുണ്ട്. എന്നാൽ ഒന്നിനും പിടിതരാതെ ആർക്കൊപ്പമെന്നത് സർപ്രൈസാക്കി വച്ചിരിക്കുകയാണ് ഇവിടുത്തെ നാട്ടുകാർ.